Hi friends, welcome back to my channel. അപ്പൊ sreelakshmi Arakkal ഒരു സമയത്ത് വന്നിരുന്ന് പറയുന്നു, എന്നെ ആരും വെടി എന്ന് വിളിക്കരുത്, എന്നെല്ലാവരും നിങ്ങൾ വെടി എന്ന് വിളിക്കുന്നു, ഏഹ് എന്തിനാണ് വിളിക്കുന്നത്, ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, വെടി എന്ന് വിളിക്കാൻ ഞാൻ അർഹയല്ല, നിങ്ങൾ എന്തിനു വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. പിന്നെ മറുഭാഗത്ത് ചെന്നിരുന്ന് പറയുന്നു, ഞാൻ ഒരുപാട് പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ആദ്യം ഞാൻ സ്വഭാവം നോക്കും എന്നിട്ടാണ് ബന്ധപ്പെടുക, പിന്നെ ഞാനൊന്ന് ഫിൽട്ടർ ചെയ്ത് സ്വഭാവവും അതുപോലെ തന്നെ സെക്സും എങ്ങനെയുണ്ട് എന്ന് നോക്കും, ഇത് രണ്ടും എന്നിട്ട് അവർ എന്നെയായിട്ട് വേർപിരിഞ്ഞ് ബ്രേക്കപ്പായി പോയി കഴിഞ്ഞാൽ സ്വഭാവം അതുപോലെ തന്നെ സുഖം അതുപോലെ സെക്സ് ഇതൊക്കെ വെച്ച് നോക്കും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവർ വെടി എന്ന് വിളിച്ചു പോകും. എന്ത് ചെയ്യാനാണ്? പക്ഷെ അവരത് കരയുന്ന കേട്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമുണ്ട്. ഒരു സ്ത്രീയെയും നമ്മളൊരു വെടിയെന്നോ മറ്റൊന്നോ സംബോധന ചെയ്യാൻ പാടില്ല. ചിലവരുടെ കൾച്ചറാണത്. ഒരു സ്ത്രീകളിങ്ങനെ വന്ന് പറഞ്ഞാൽ ആ അവള് വെടി തന്നെ അവള് വെടി തന്നെ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ കൾച്ചറാണ്. പക്ഷേ നിങ്ങൾ ഇങ്ങനെ മറ്റുള്ളവർക്ക് എറിഞ്ഞിട്ട് കൊടുക്കാതിരിക്കുക. എന്നെ നിങ്ങൾ കടിച്ചു പറിച്ച് തിന്നു എന്ന് പറഞ്ഞ് എറിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധ ആൾക്കാർ ചിലപ്പോൾ സ്വഭാവ വൈകൃതമുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ വിളിച്ചു എന്നിരിക്കും. അത് സ്വാഭാവികമാണ്. സത്യത്തിൽ സമൂഹത്തിൽ ഒരുപാട് ജനങ്ങൾ ഒരു തിങ്ങി നിറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പൊ ഇവരുടെയൊക്കെ പല പല തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും. ഈ ക്യാരക്ടർ വെച്ച് നിങ്ങളിത് ദാ പട്ടിക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കണ പോലെ ഇട്ട് കൊടുത്താൽ പട്ടി അത് കടിച്ച് തിന്നുക തന്നെ ചെയ്യും. അപ്പൊ നമുക്കത് എന്താണെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ ആള് സ്വഭാവത്തിനെ കുറിച്ച് പറയുന്നത്, ഞാൻ എത്ര പുരുഷന്മാരിപ്പം കഴിഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് ആദ്യം കേൾക്കാം, എന്നിട്ട് കരയുന്ന വീഡിയോ കേൾക്കാം കേട്ടോ.
ചെയ്ത ആൾക്കാരുണ്ടല്ലോ, ഒരാളെക്കാളും ബെറ്റർ ആയിരിക്കും അടുത്തയാള് എല്ലാ കാര്യത്തിലും.
ഉം. ഉം.
അതായത് നമ്മൾ ആദ്യം ചിലപ്പം നമ്മളുടെ സ്വഭാവത്തിൽ മാത്രമായിരിക്കും ആകൃഷ്ടരാവുന്നത്, സെക്സിനകത്ത് ആകർഷാവില്ല.
ഉം.
രണ്ടാമത്തെ വരുമ്പോൾ സ്വഭാവവും സെക്സും ഓക്കെ ആയിട്ടുള്ള ആളായിരിക്കും ഇത്. മറ്റേത് വരുമ്പോൾ കുറച്ചുകൂടെ ടോക്സിക് അല്ലാതെ കുറച്ച് സമാധാനം തരുന്നത്. അങ്ങനെ നമ്മൾ കൂടുതൽ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് കൂടുതൽ എന്താ പറയാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അപ്പൊ താങ്കൾ ഉദ്ദേശിക്കുന്നത് ഓരോ ആൾക്കാരായിട്ട് സെക്സ് ചെയ്യുമ്പോൾ താങ്കൾ അതിൽ നിന്ന് ഓരോന്ന് സെലക്ട് ചെയ്യും, എല്ലാം കൂടി വരുമ്പോഴാണ്.
ഞാൻ പറയുന്ന ഞാൻ പറയുന്ന മിസ്ഇന്റർപ്രറ്റ് ചെയ്യാതെ നമ്മൾ ഓരോ ഇപ്പൊ എന്റെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ നീണ്ടുന്നേ.
ആ.
എന്റെ ആദ്യത്തെ റിലേഷൻഷിപ്പ് ഏഴ് വർഷം, അത് കഴിഞ്ഞിട്ടുള്ള നാല് വർഷം, അങ്ങനെയൊക്കെയാണ് എന്റെ റിലേഷൻഷിപ്പ്. അപ്പൊ ഞാൻ ഒരു റിലേഷൻഷിപ്പ് ആയിട്ടുണ്ട്, അതിൽ കമ്മിറ്റ് ആയിട്ട് നിൽക്കുന്ന ആളാണ്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനകത്തുനിന്ന് ബെറ്റർ, അതായത് നമുക്ക് ഒരാളുമായിട്ട് ബ്രേക്കപ്പ് ആകുമ്പോൾ അറിയാലോ ഇയാളുടെ എന്തൊക്കെയാ പ്രശ്നങ്ങളുള്ളതെന്ന്.
ഉം.
സെക്സ് ലൈഫ് മാത്രമല്ല, ബാക്കിയുള്ള ഇമോഷണലും അങ്ങനത്തെ പൊളിറ്റിക്കലും ഒക്കെ ആയിട്ടുള്ള സെക്സ്, സോറി ലവ് എന്നൊക്കെ പറയുന്ന പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ച്.
Yeah, yeah. ഉം.
അപ്പം പൊളിറ്റിക്കലും അങ്ങനെ എല്ലാ എല്ലാ എലമെന്റും കൂടെ കൂടുതൽ കൂടുതൽ ഫിൽട്ടർ ചെയ്ത് കൂടുതൽ നല്ല ബെറ്റർ ആളെയാണ് ചൂസ്
കേട്ടല്ലോ, വിവാഹ സങ്കല്പല്ല ഈ പറഞ്ഞത്. അതായത് സെക്സുമായി ഓരോരുത്തരുമായി ചെയ്യുമ്പോൾ ഒന്നുകൂടി ഒന്നുകൂടി ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഓരോരുത്തരെ കൊണ്ടുവരുന്ന പറയണം. ആദ്യം സ്വഭാവം മാത്രം നോക്കിക്കൊണ്ട് സെക്സ് ചെയ്യുന്നു, പിന്നെ മനസ്സിലാവുന്നു അയ്യോ ഇത് മാത്രം പോരാ സെക്സും കൂടി നോക്കണം. അങ്ങനെ സെക്സും കൂടി നോക്കിയിട്ട് ഫിൽട്ടർ ഫിൽട്ടർ ചെയ്ത് ആളെ തിരഞ്ഞെടുക്കുന്നു. പിന്നെ അവരായിട്ട് ബ്രേക്കപ്പ് ചെയ്യുമ്പോൾ വീണ്ടും പോയി ടോക്സിക് അല്ലാത്തൊരു പേഴ്സൺ. അങ്ങനെ അവസാനമായിട്ട് സെക്സ് ചെയ്യുന്ന ആള് ഏറ്റവും നല്ല തനിമയാർന്ന ജെന്യൂൻ ആയിട്ടുള്ള ഒരു പേഴ്സണെ, ഒരു രത്നം തന്നെ കിട്ടുന്നു എന്നാണ് ആള് പറയുന്നത്. ഇത്തരത്തിലൊക്കെ പറയുമ്പോൾ പിന്നെ കമന്റ്സ് എങ്ങനെയായിരിക്കും വരിക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് എന്നെ വെടിയെന്ന് വിളിക്കല്ലേ, എന്നെ വെടിയെന്ന് വിളിക്കല്ലേ, ഒരിക്കലും വിളിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യം വെടിയെന്ന് വിളിക്കരുത്, ശരി തന്നെയാണ്, ആരും അങ്ങനെ വിളിക്കാൻ പാടില്ല. പക്ഷേ അവരങ്ങനെ വിളിക്കാനുള്ള ലൂപ്പ് ഹോൾ ആരാണ് ഇട്ട് കൊടുത്തത്? അതും കൂടി ഒന്ന് കേൾക്കണം കേട്ടോ. ഈ വെടിക്കഥ ഒന്ന് നമുക്കൊന്ന് കേട്ട് നോക്കി നോക്കാം.
ആണെന്നോ നിങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കണം. രാവിലെ അല്ല, ആൾക്കാർ പറയുന്നുണ്ട്.
നിങ്ങൾ പറയുന്നുണ്ടെന്നോ? അങ്ങനെ പറ. ഇത് എന്റെ മോ- എന്റെ എന്റെ മുഖത്ത് നോക്കി നീ എന്നെ വെടിയെന്ന് വിളിച്ചെന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത്.
ആ നിങ്ങ നിങ്ങൾ നിന്നെ നിന്നല്ല, ഞാനിത് നിന്നോടല്ല, ഞാൻ ഞാൻ ഈ സമൂഹത്തിനോടാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ അഞ്ചു മണിക്കെടുത്ത് അഞ്ചു മണിക്ക് രാവിലെ എണീറ്റ് കുളിച്ച് ട്യൂഷന് പോയി, അവിടുന്ന് നേരെ ബി എഡ് കോളേജിൽ പോയി പഠിച്ച്, അവിടുന്ന് വീട്ടിൽ വരാതെ രാത്രി പിന്നെ അടുത്ത ട്യൂഷൻ പോയി എടുത്ത് രാത്രി എട്ട് മണിക്ക് വന്നിട്ട് വീണ്ടും ബി എഡിന്റെ എല്ലാ വർക്കും എഴുതിയെടുത്ത് അങ്ങനെ ജോലി ചെയ്ത് ജീവിച്ച ഒരാളെ നിങ്ങൾ വെടിയെന്ന് പറയരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് സീരിയസ് ആയിട്ട് ഭയങ്കര മോശമാണ്. കാരണം ഞാൻ അത്രയ്ക്ക് അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ ജീവിതം അങ്ങനെ കഷ്ടപ്പെട്ടാ ജീവിച്ചത്. ഞാൻ ഒരു മുന്നിൽ കരഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ എല്ലാവരും എന്നെ വെടിന്നാ വിളിക്കുന്നത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്.
അല്ല, അത് നമുക്ക് എന്താണെന്നറിയാം, നമുക്ക് മനസ്സിലാവും. അത് അത്തരത്തിൽ ചെയ്യുന്നവരെയൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ ക്രൂശിക്കുക തന്നെ ചെയ്യണം. കാരണം എനിക്കറിയാം, അത് സ്വ- ആ അച്ഛനില്ലായിരുന്നു, ജനിച്ചപ്പോ തൊട്ട് ഏകാന്തതയിലാണ്.
ഇപ്പോഴും നമുക്ക് വേണേ ഇപ്പൊ നമുക്ക് നമുക്കിപ്പം വേണേലും നമുക്ക്.
ഈ കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടം വരും. എനിക്ക് ശരിക്കും സങ്കടം വന്നു, എന്തിനാണ് ഇങ്ങനെ വെടി വെടി നോക്കുന്നത്? പക്ഷെ ശ്രീലക്ഷ്മി ഒന്ന് ആലോചിക്കേണ്ടത്, ശ്രീലക്ഷ്മി അറക്കൽ ആലോചിക്കേണ്ടത് എന്താണെന്നറിയോ? സ്വന്തം നാവിനെയാണ് പിടിച്ചു കെട്ടേണ്ടത്. അത് കാരണമാണ് ആൾക്കാരിങ്ങനെ പറയുന്നത്. കരച്ചിലിങ്ങനെ കാണിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സലിഞ്ഞു പോവുകയാണ്. ശരിക്കും വേശ്യാവൃത്തിക്കൊന്നും ഞാൻ നടക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞ് നടക്കാതെ ചെയ്ത് കാണിക്കൂ. ഒന്നും ചെയ്യാതെ വളരെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു പെണ്ണ് എങ്ങനെയാണ് ജീവിക്കുന്നത്, അങ്ങനെ ജീവിച്ച് കാണിക്കൂ. ഇത് നോക്കൂ, ഇപ്പൊ തന്നെ ഷിംജിത ആൻഡ് ദീപകിന്റെ കേസിൽ തന്നെ നിങ്ങൾ ദീപകിനെ കുറ്റം പറയുകയാണ്. ഫെയിം നേടാൻ വേണ്ടിയിട്ട് സ്വന്തം റീൽ എടുത്തുകൊണ്ട് നിൽക്കുന്ന ആ സ്ത്രീയെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ആ മരിച്ച് ഒരു വീട്ടിന് അത്താണിയായിട്ടുള്ള ഒരു മനുഷ്യൻ മരിച്ച് ആത്മഹത്യ ചെയ്തതിനെ നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ആ ഒരു മനുഷ്യന്റെ അമ്മയുടെ മുന്നിൽ വെച്ചിട്ടാണ്, ആ അമ്മയും കൂടി ഇരിക്കുമ്പോഴാണ് തമ്മിൽ തമ്മിൽ എന്നുള്ള പ്രോഗ്രാം നമുക്ക് ഇഷ്ടം നിങ്ങൾ കുറ്റം പറയുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവർ ക്രൂശിക്കാതിരിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ന്യായത്തിന്റെ പക്ഷത്ത് നിന്ന് നോക്കൂ, നിങ്ങൾ ആരും ക്രൂശിക്കില്ല. അത്രയേ ഉള്ളൂ. നിങ്ങൾ കഷ്ടപ്പെട്ട് ജീവിച്ച ആള് തന്നെയാണ്. ഒരു ഫോൺ പോലും മാറ്റാൻ പൈസ ഇല്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. ആള് പറയുന്നത് ഞാൻ അങ്ങനെ വേശ്യവൃത്തി നടക്കുന്ന ആളാണെങ്കിൽ എൻ്റെ കയ്യിൽ ഫോൺ മാറ്റാൻ പൈസ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നു. ഏ ശരിയാണ്, നിങ്ങൾ നല്ല അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. ആരും പറയുന്നില്ല ട്യൂഷൻ എടുത്തിട്ടാണ് ജീവിക്കുന്നത്. ഇവര് തന്നെ പറയുന്നുണ്ട് ഇവരെ ട്യൂഷൻ കുട്ടികളെ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കി, അതായത് ഇവർക്ക് പോക്സോ കേസിൽ കേസിൽ പെടുത്താൻ വേണ്ടി ഇവരെ നോക്കിയെന്ന് പറയുന്നുണ്ട്. കാരണം ട്യൂഷൻ കുട്ടികൾക്ക് നഗ്നത വീഡിയോ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു വെറുതെ നുണയുണ്ടാക്കി കേസ് കൊടുക്കുന്നു. കുട്ടികൾ പറഞ്ഞാൽ അത് വിശ്വസിക്കും, അതുകൊണ്ട് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നു, കുട്ടികൾ അറിയാതെയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. ഇവർ ട്യൂഷൻ എടുത്ത കുട്ടികളെ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. ഇപ്പൊ ആൾക്ക് മുപ്പത് വയസ്സായി എന്ന് പറയുന്നുണ്ട്. ഒൻപത് വയസ്സ് മുതൽ കഷ്ടപ്പെട്ട് ജീവിച്ചു തുടങ്ങിയത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ സെക്ഷൽ ലൈഫ് സാധാരണ ഒരു നല്ല സ്ത്രീക്ക് പറ്റിയതാണ് ഒരു പത്ത് പേരടുത്തൊക്കെ സെക്സ് ചെയ്ത് ജീവിച്ചു എന്നൊക്കെ പറയുന്നത്. അപ്പൊ നിങ്ങളെ മറ്റുള്ളവർ ആ കണ്ണിൽ കൂടെ തന്നെയാണ് കാണുകയുള്ളൂ. പിന്നെ ഇവര് കുറെ കിടന്ന് കരയുന്നുണ്ട്, കരഞ്ഞ് കുറെ കഥകൾ പറയുന്നുണ്ട്. ഒമ്പതിൽ പഠിക്കുമ്പോൾ ഒരാൾ മുലയ്ക്ക് വന്ന് പിടിച്ചു, അതെന്നെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കി. ചെറിയ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് കൗമാരപ്രായത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ എന്ത് മനുഷ്യരാണാവോ? ബന്ധു വീട്ടിൽ പോയപ്പോൾ ഒരാൾ ബ്രസ്റ്റിൽ കയറി പിടിച്ചു എന്ന് പറയുന്നു ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ. അതൊരു വലിയ ട്രോമയാക്കി മാറ്റെന്ന് പറയുന്നു. അതുപോലെ ബസ്സിൽ വെച്ചിട്ട് കുറച്ചേരം സംസാരിച്ചിരുന്ന ഒരു വ്യക്തി പിന്നെ ഇറങ്ങുമ്പോൾ ചന്തിക്ക് പിടിച്ചു എന്ന് പറയുന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് കയറി പിടിച്ചു എന്ന് പറയുന്നു. ഇത്രയും അധികം അബ്യൂസൊക്കെ കിട്ടിയ ആൾക്ക് ഭയങ്കര വിഷമമായിരിക്കും, ട്രോമയായിരിക്കും അല്ലേ? അപ്പൊ ഈ സ്ത്രീ തന്നെ പറയുന്നത് കുട്ടികളെ നിങ്ങൾ ആരും ഒന്നും ചെയ്യരുത്, നിങ്ങൾ വേണമെങ്കിൽ വലിയവരെ പോയി പിടിച്ചോളൂ എന്ന് പറയും. വലിയവരെ ആരും കുട്ടികളെയും പിടിക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പെണ്ണ് കെട്ടി നിങ്ങൾ എങ്ങനെ വെച്ചാൽ പിടിക്കുക പിടിക്കാതിരിക്കുക എന്ത് വേണമെങ്കിൽ ചെയ്തു. ഇല്ലെങ്കിൽ നിങ്ങൾ സമ്മതപ്രകാരമുള്ള കുറേ പെണ്ണുങ്ങളുണ്ട് അങ്ങനെ, അല്ലെങ്കിൽ പൈസ കൊടുത്ത് പോകുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്, അവരുടെ അടുത്തേക്ക് പോകുക. അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്ക് ട്രോമയിലേക്ക് നിങ്ങൾ ഉന്തി വിടരുത്, അത്രേ എനിക്കും പറയാനുള്ളൂ. ലൈംഗിക വൈകൃതമാണ് ഇതൊക്കെ ഇതിനൊക്കെ കാരണം. ഇതുമായി ദീപകിന്റെ കേസിനെ നിങ്ങൾ താരതമ്യം ചെയ്യരുത്. എൻ്റെ പൊന്നു ശ്രീലക്ഷ്മി, ദീപകിന് ലൈംഗിക വൈകൃതമില്ല എന്ന ആ വീഡിയോ കണ്ട ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും. കളങ്കാവിലെ മമ്മൂട്ടിയാണ് സ്വന്തം അച്ഛൻ തന്നെ എന്ന് പറയുന്നൊരു സിറ്റുവേഷൻ തന്നെ വരുത്തിയിട്ടുണ്ട്. പക്ഷെ അച്ഛൻ ഇങ്ങനെ കുറേ പേരെ കെട്ടി നടക്കുന്ന പറയുന്നത്, പക്ഷെ കൊല്ലില്ല എന്ന് പറയുന്നു. ഇവർ അമ്മയെയും ഇതേപോലെ ഒരു കല്യാണം കഴിച്ചതാണെന്ന് പറയുന്നു ഈ ഈ ഒരു വ്യക്തി, അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ കല്യാണം മാറി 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 കഴിച്ച അമ്മ അറിയാതെയാണ് വന്നപ്പെട്ടത്. അതുപോലെ വേടനെയും രാഹുലിനെയും പറയുന്നുണ്ട് സെക്ഷൽ ലൈഫിലുള്ള ഡിസിപ്ലിൻ ഇല്ലാത്തതാണ് അവരുടെ കാരണം. അപ്പൊ എന്താണ് ഡിസിപ്ലിൻ ചോദിച്ചപ്പോൾ ആള് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ഫെയിം ഒക്കെ വരുന്ന സമയത്ത് കുറെ പെൺകുട്ടികൾ ഓടി വന്നിട്ട് എനിക്കിഷ്ടമാണ്, സെക്സിനൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറയും. അപ്പൊ ഇതൊക്കെ ഒരു കയ്യകലത്തിൽ നിർത്തുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ മിസ്യൂസ് ചെയ്യുകയില്ല. അതുകൊണ്ട് അവർക്ക് ഡിസിപ്ലിൻ ഇല്ല എന്ന് പറഞ്ഞതൊക്കെ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. അതുപോലെ ദിലീപിന്റെയും കാവ്യയുടെയും ആൽബം തന്നെ എൻ്റെ വീട്ടിലുണ്ട്. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ട്, അഥവാ ചെയ്തിട്ടില്ല എങ്കിൽ എന്തിനാണ് മഞ്ജു എന്ന ഒരു വലിയൊരു വ്യക്തിയെ വീട്ടിലിരുത്തിയത്? ഏഹ് അത് വലിയൊരു തെറ്റ് തന്നെയല്ലേ? ശരിക്കും ഇംഗ്ലീഷ് ഫിലിമിലൊക്കെ അഭിനയിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. വളരെ പതിനെട്ട് വയസ്സും ആയപ്പോൾ തന്നെ അഭിനയിച്ച കഥാപാത്രങ്ങൾ എടുത്താ പൊങ്ങാത്ത കഥാപാത്രങ്ങളായിരുന്നു. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അത് മഞ്ജുവിന്റെ ഇഷ്ടപ്രകാരമായിരിക്കാം വേണമെങ്കിൽ വീട്ടിലിരുന്നിട്ടുണ്ടാവുക. മഞ്ജുവിന് ഇഷ്ടമില്ലാതെയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടാകാം. അതുപോലെ ആൾ അമ്മയെക്കുറിച്ചും പറയുന്നുണ്ട്, എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല, എപ്പോഴും എന്നെ അടിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ എൻ്റെ അമ്മേനെ ആരും കുറ്റം പറയാൻ നിൽക്കണ്ട, എൻ്റെ അമ്മയുടെ ആ സമയത്തുള്ള പ്രശ്നം കൊണ്ടാണ് എന്ന് പറയുന്നത്. ഞാൻ പത്ത് മുതൽ പി ജി വരെ ഒരാളെയാണ് പ്രണയിച്ചിട്ടുള്ളൂ. പിന്നെ പി ജി മുതൽ രണ്ട് വർഷം വേറൊരാളെ, അങ്ങനെ അങ്ങനെ മാറ്റി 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 സെക്ഷൽ ലൈഫ് വരെ മാറ്റിക്കൊണ്ടിരുന്നു എന്ന് തന്നെ ആൾ നാവുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യുക? പിന്നെ എങ്ങനെയാണ് നാട്ടുകാർ പറയാതിരിക്കുക? ഇതുപോലെ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. വീട്ടിൽ നിന്ന് എല്ലാവർക്കും പൈസ കൊടുത്ത് പഠിക്കുമ്പോൾ എനിക്ക് മാത്രം ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഒമ്പതാം ക്ലാസ് മുതലേ പഠിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിച്ച എന്നെയാണ് നിങ്ങളെല്ലാവരും വെടി എന്ന് പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമുക്കും വിഷമമുണ്ട്.
പക്ഷേ നിങ്ങളുടെ നാവ് നിങ്ങൾ സൂക്ഷിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നാവ് കൊണ്ടുണ്ടാകുന്ന പല പ്രശ്നങ്ങളും നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരികയാണ്. അത് നിങ്ങളുടെ സ്വഭാവത്തെ നിങ്ങൾ വിളിച്ചോതുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു വട്ടം പറയുന്നില്ല എനിക്ക് സ്വയംഭോഗത്തെ കുറിച്ചിട്ട് പറഞ്ഞതൊന്ന് കേട്ട് നോക്കാം.
ഇത് എഴുതിയ ആൾക്ക് നന്നല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, എനിക്ക് നല്ലതാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യും.
സ്വന്തമായി കളിക്കാനാണോ മറ്റുള്ളവരെ കളി പഠിപ്പിക്കാനാണോ ഇഷ്ടം? ആക്ച്വലി ഞാൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ടീച്ചറല്ല, എൻ്റെ സബ്ജക്റ്റ് ഫിസിക്സ് ആണ്.
ഇപ്പൊ കേട്ടില്ലേ, സ്വയംഭോഗം ചെയ്യാൻ എനിക്കിഷ്ടമാണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട എന്നാണ് ആളിവിടെ വെട്ടി തുറന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുക ഈ വ്യക്തിയുടെ അടുത്ത് എന്താ പറയുക? പിന്നെ കുറെ ഇരുന്ന് മോങ്ങിയിട്ടൊന്നൊരു കാര്യമില്ല. നമ്മൾ തന്നെ നമ്മളെ വെട്ടിക്കീറാനുള്ള ആയുധം അവരെ കയ്യിൽ കൊടുത്തതിന് ശേഷം കുറെ ഇരുന്ന് മോങ്ങുന്നു. ശരിക്കും വിവരമില്ലായ്മയാണ് എന്ന് തന്നെയാണ് ഇത്.